Hello friends, travel ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൂന്നാറിലേക്ക് പോകുന്ന യാത്രയുടെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലൗഡ്സ് വാലി എന്ന് പറഞ്ഞിട്ട് Munnar KSRTC bus സ്റ്റാൻഡിൻ്റെ ചേർന്നിട്ടുള്ള ഒരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. ഹോട്ടലൊക്കെ അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ഹോട്ടലാണ്. അപ്പോൾ എന്തുകൊണ്ട് രണ്ടാമത്തെ ദിവസം നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ആക്ച്വലി കാന്തല്ലൂർ മറയൂർ റൂട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഭയങ്കര എന്താ പറയുക, മഴയും കാറ്റുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന റൂട്ടിൽ യാത്ര ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. എങ്കിൽ പോലും ആ റൂട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. മഴയുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതിനെ പറ്റി നിങ്ങളോടൊന്ന് പറയാം. കാരണം നമ്മളിൽ പലരും ഓൺലൈനിൽ ബുക്ക് ചെയ്യാറുണ്ട്. മേക്ക് my ട്രിപ്പൊക്കെ. മേക്ക് my trip നോക്കുമ്പോൾ 3000 രൂപയുടെ റൂമിന് ഇൻക്ലൂഡിങ് ടാക്സ് ഒക്കെ കൂടി 3800 4 ആ റേഞ്ച് കാണിക്കും. നേരെ ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ പോയി റേറ്റ് ചോദിച്ചു. അപ്പോൾ 3000 രൂപയ്ക്ക്, അതായത് 3500 രൂപ ഓൺലൈൻ കിടക്കുന്ന ഹോട്ടലിൻ്റെ റേറ്റ് 500 രൂപ ഡിസ്കൗണ്ടിൽ അവിടെ കിട്ടും. നമ്മൾ വാലി വ്യൂ എന്നുള്ളൊരു റൂമും കൂടെ എക്സ്ട്രാ എടുത്തതുകൊണ്ട് 500 രൂപ എക്സ്ട്രാ കൊടുത്തു. ഇൻക്ലൂഡിങ് GST വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഓൺലൈൻ കാണിക്കുന്ന റേറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ഇടയ്ക്ക് യൂസ് ചെയ്ത് നോക്കുക. ഡയറക്റ്റ് ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ കയറി റേറ്റ് ഒന്ന് കമ്പയർ ചെയ്തിട്ട് ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞങ്ങൾ ഇന്നലെ അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം ഒരു 600 700 രൂപ ഞങ്ങൾക്ക് ലാഭം കിട്ടി. കാന്തല്ലൂർ മറയൂർ റൂട്ടിലെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. മഴ ചതിച്ചില്ലെങ്കിൽ നല്ല കാഴ്ചകൾ കാണാം. അപ്പോൾ അതേ Munnar KSRTC bus stand ആട്ടോ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ മൂന്നാർ വരുന്നവർക്ക് എൻ്റെ ഒരു സജഷനാണ്, നിങ്ങൾ എപ്പോഴും പെട്രോൾ അടിക്കുകയോ ഡീസൽ അടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ Munnar KSRTC bus സ്റ്റാൻഡിനോട് ചേർന്നിട്ടുള്ള ഈ KSRTCയുടെ പമ്പിൽ നിന്ന് തന്നെ പെട്രോൾ അടിക്കാൻ ശ്രമിക്കുക. കാരണം ഇവിടുത്തെ പ്രൈവറ്റ് പമ്പുകളെ പറ്റി ധാരാളം കംപ്ലൈൻറ്റുകൾ പല വിധത്തിൽ പല സമയത്ത് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ പമ്പാണ് കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾ മൂന്നാർ വരുമ്പോൾ പെട്രോൾ അടിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇന്ത്യൻ ഓയിലിൻ്റെ ഈ പമ്പ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. മുറ്റത്ത് തേയിലത്തോട്ടമുള്ള പമ്പുകളിലൊന്നാട്ടത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മൾ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ബക്കറ്റിലൊക്കെ പെട്രോൾ അടിച്ചുകൊണ്ട് പോണത്? പെട്രോൾ ഡീസൽ ബക്കറ്റിൽ അടിച്ചുകൊണ്ട് പോകണം. നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് Munnar KSRTC bus സ്റ്റാൻഡിൻ്റെ അകത്ത് ബസ്സിൻ്റെ ഉള്ളിലെ ടീ ഷോപ്പ് സംഭവം നിന്ന് പോയിട്ടുണ്ട്. അതിവിടെ തുരുമ്പെടുത്ത് കിടക്കുകയാണ്. നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ കാര്യമായി ചെയ്തതാണ്. തുടങ്ങും, പക്ഷേ അത് കൃത്യമായി മെയിൻ്റെനൻസ് ഇല്ലാത്തതിൻ്റെ കാരണത്താൽ നിന്ന് പോകും. സ്ലീപ്പർ ബസ്സും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. സ്ലീപ്പർ ബസ് ഇതേ അവിടെ ബസ്സിൻ്റെ ഉള്ളിൽ സ്റ്റേ ചെയ്യാം. പക്ഷേ ആ ബസ്സിൻ്റെയൊക്കെ അവസ്ഥ വൻ ശോകമായിട്ടാണ് തോന്നുന്നത്. ഇതാണ് ഈ ഇട സൈഡിൽ കാണുന്നതാണ് മൂന്നാർ മാർക്കറ്റ് കാര്യങ്ങളെല്ലാം. ഇവിടെ നിന്ന് ജാക്കറ്റ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. അപ്പോൾ നമ്മൾ Munnar marayoor റൂട്ടിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും പെരുമഴ, ശക്തമായ മഴയാണ്. അപ്പോഴത്തേനും നമ്മുടെ മുൻപിൽ പോകുന്ന KSRTC ഉടുമൽപേട്ടൊക്കെ പോകുന്ന KSRTC bus കേട്ടോ. നമ്മളതിൻ്റെയൊക്കെ എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. ബസ്സിൽ ഉടുമൽപേട്ട്, മൂന്നാറിൽ നിന്ന് ഉടുമൽപേട്ട് പോകുന്നതിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാറിൽ നിന്നും മറയൂർ പോകുന്ന റൂട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് Eravikulam national park. Eravikulam national പാർക്കിൻ്റെ എൻട്രൻസ് ആണിത്. ഇവിടെ നിന്നും നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം നാഷണൽ പാർക്കിൻ്റെ ടോപ്പിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ പാർക്കിങ്ങിലാണ് വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ ഈ പാർക്കിങ്ങിൽ നിൽക്കുമ്പോൾ തന്നെയുള്ളൊരു വ്യൂ കേട്ടോ. നോക്കി മുകളിലോട്ട് തേയിലത്തോട്ടത്തിൻ്റെയും മലകളുടെയൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റും. എന്താണേലും അത്യാവശ്യം തിരക്കുണ്ട്, ടൂറിസ്റ്റുകളുടെ ഒരു തിരക്ക് ഉണ്ട്. ഇവിടെ വണ്ടികൾ നോക്കുമ്പോൾ തന്നെ കാണാൻ കഴിയും. ഇതാട്ടാ ഞങ്ങളുടെ കോസ്റ്റ്യൂം ലുക്ക്. ഇതിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ മിക്കവാറും വൻ കോമഡി ആയിരിക്കും. പ്ലാസ്റ്റിക്കിൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ടിക്കറ്റ് ഇവിടെ ഡയറക്റ്റ് ഇത് ഈ ടിക്കറ്റായിട്ട് എടുക്കാൻ പറ്റും. നമ്മളുടെ QR code വെച്ചിട്ട് സ്കാൻ ചെയ്തിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടെ ഇതേ ഓരോ സ്കാനിങ് കൗണ്ടറുകളുണ്ട്, ഒരുപാട് കൗണ്ടറുകളുണ്ട് ടിക്കറ്റിംഗ് സെൻറ്ററിൽ. ഇപ്പോൾ എന്താണേലും ഇതിൽ മോഡേൺ രീതിയിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റുന്ന സംവിധാനം ഇവിടെയുണ്ട്. QR code പോലെ UPI ID ഒക്കെ വെച്ചിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, സ്ട്രെയിറ്റ് പോയാൽ മതി എന്നാണ് പറയുന്നത്. പുറത്ത് നല്ല മഴയാണ്. ഇതിൻ്റെ അകത്ത് ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ VR എക്സ്പീരിയൻസും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
ഇരവികുളം നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് 97 സ്ക്വയർ കിലോമീറ്ററാണ്. നിങ്ങൾ അകത്ത് കാണാൻ പോകുന്ന സ്ഥലം 1 സ്ക്വയർ കിലോമീറ്റർ മാത്രം നമുക്ക് ടൂറിസമായിട്ട് അലൗഡ് ചെയ്തിട്ടുണ്ട്. 4 കിലോമീറ്റർ ഇവിടെ നിന്ന് ബസ്, 1 സ്ക്വയർ കിലോമീറ്റർ നമുക്ക് നടന്ന് കാണാൻ പറ്റും. ആ ഇറങ്ങാൻ സ്ഥലത്തിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നടക്കുന്ന സ്ഥലം എല്ലാം മൊത്തം ഓപ്പൺ പാർക്കാണ്. നിങ്ങൾ മുകളിൽ പോയി കണ്ടിട്ട് വരുമ്പോൾ അനിമൽസിനെ, ഇത് വൈൽഡ് അനിമൽസ് നമുക്ക് ബൈ ചാൻസ് ആണ്, ചിലപ്പോൾ ഇറങ്ങി വരും, ചിലപ്പോൾ കാണാൻ പറ്റില്ല. മെയിൻ കാണുന്നതാണ് വരയാട്. ഇന്ത്യയിലെ മോസ്റ്റ് അധികം ഇവിടെ ജീവിക്കുന്ന ഒരു ആടാണ് ഇത്. മനുഷ്യൻ പാറയിൽ മാത്രം ജീവിക്കേണ്ട ഒരാടാണ് വരയാട്. ഇത് കൂടുതൽ ഇവിടെ ഉണ്ട്. 826 എണ്ണം ഇവിടെ ഉണ്ട് ആടാണത്. അതുമല്ലാതെ നമുക്ക് എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ട്. കൂടുതലാണ് വരയാട്. പക്ഷേ നമുക്ക് ഇരവികുളം നാഷണൽ പാർക്കിലെ 1 സ്ക്വയർ കിലോമീറ്റർ മാത്രം നമുക്ക് ടൂറിസ്റ്റിനെ അലൗഡ് ഏരിയ. അതല്ലാതെ 96 സ്ക്വയർ കിലോമീറ്റർ നമുക്ക് അലൗഡ് ഇല്ലാത്ത ഏരിയ ഉണ്ട്. അതിലാണ് ആനമുടി, സൗത്ത് ഇന്ത്യയിലെ ഹയസ്റ്റ് പീക്ക് മൗണ്ട് 2695 മീറ്ററിൻ്റെ ഹൈറ്റ് ആണ് ആനമുടി. സ്വർഗ്ഗഭൂമി എന്ന് പറയും. ആ ടോപ്പ്, അതിൻ്റെ താഴെയുള്ള ലേക്ക്, അനിമൽസ്, സോളോ ഫോറസ്റ്റ് എല്ലാം നിങ്ങൾ കാണാൻ വേണ്ടിയാണ് ഈ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. VR ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അത് അത്ര ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. അത് നിങ്ങൾ കാണാൻ വേണ്ടി ഈ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ അഡീഷണൽ 100 രൂപ ടിക്കറ്റ് ചോദിക്കുന്നുണ്ട്. ഇതിന് നമുക്ക് കാണാം. നമുക്കിന്ന് 200 ടിക്കറ്റ്, മുകളിൽ ഓർക്കിഡ് ഏരിയ, പിന്നെ സ്റ്റോറി ഓഫ് the park എല്ലാം ചേർത്താണ് ഈ 200. നമ്മൾ ബസ്സിൽ പോയിട്ട് വരെ എല്ലാ എൻട്രൻസ് അവർക്ക് നമുക്ക് അവിടെ ഇറങ്ങാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഡയറക്റ്റ് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് പോകുന്നത് ബസ്സിന് കയറിയിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. ടിക്കറ്റ് ഇവിടെ കൊടുത്ത് വെരിഫൈ ചെയ്ത് നമുക്ക് പോകാനുള്ള ബസ്സാട്ടോ. ഇതുപോലെ ബസ്സിനാണ് നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ മുകളിലോട്ട് പോകുന്നത്. നാഷണൽ പാർക്കിൻ്റെ 1% മാത്രമാണ് ടൂറിസ്റ്റിന് അലോ ചെയ്തിട്ടുണ്ടെന്നാണ് ഇൻട്രൊഡക്ഷനിൽ അവർ പറഞ്ഞത്. അപ്പോൾ എന്താണേലും നല്ല മഴയുണ്ട്. മുകളിലോട്ട് ചെല്ലുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ നമ്മളും ആ ഒരു ബസ്സിൽ കയറി.
സീറ്റുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ നമുക്കിതേ ഫ്രണ്ടിലിരിക്കാൻ സീറ്റ് കിട്ടി കേട്ടോ. മുമ്പിലുള്ള കാഴ്ചകൾ ജസ്റ്റ് കാണാം. അപ്പോൾ നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഏറ്റവും ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ബസ്സിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കാൻ കിട്ടുന്നത്. ചിഞ്ചു പുറയിലാണ്. നമ്മൾ മൂന്നാർ മറയൂർ റൂട്ടിൽ മൂന്നാറിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ മുൻപോട്ട് പോയി കഴിയുമ്പോഴാണ് ഇരവികുളം നാഷണൽ പാർക്ക് വരുന്നത്. നമുക്ക് ഓൺലൈൻ ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ തിരക്കുള്ള സമയത്ത് ക്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത സമയത്ത് വന്നാൽ ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കമ്പാരിറ്റീവ്ലി തിരക്ക് കുറച്ച് കുറവുണ്ട്. ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ എൻട്രൻസിൽ നിന്ന് കയറിയിട്ടാണ് പെട്ടിമുടി ദുരന്തമൊക്കെ ഉണ്ടായ സ്ഥലമുണ്ടല്ലോ, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്തായിട്ടുള്ള എടമലക്കുടിയെല്ലാം പോകുന്നത് നമ്മൾ ഈ കാണുന്ന റോഡിലൂടെയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ട്. വ്യൂ നമുക്കൊരു കംപ്ലീറ്റ്ലി വ്യൂ കിട്ടുന്നില്ല. ഏതായാലും അടിപൊളി ഒരു ലൊക്കേഷനാട്ടോ ഈ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ആ ഒരു ഏരിയ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ മഴയുള്ള സമയത്ത് വന്ന് നോക്കുക. കാരണം മഴയുള്ള സമയത്ത് നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് മഞ്ഞ് ഇറങ്ങുന്ന ഒരു കാഴ്ച വളരെ മനോഹരമാണ്. ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, നിങ്ങൾ പലപ്പോഴും ഇരവികുളം നാഷണൽ പാർക്കിൽ വന്നിട്ടുള്ളവരായിരിക്കാം. വന്നിട്ടുള്ളതെല്ലാം ചിലപ്പോൾ നല്ല വേനലും അല്ലെങ്കിൽ നല്ല വെയിലൊക്കെ ഉള്ള സമയത്തായിരിക്കും. പക്ഷെ അതിനേക്കായി മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കിട്ടുന്നത് മഴയുള്ള സമയത്താണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം മലകളിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും മറ്റും കാണാൻ കഴിയും. അത് ഈ ഒരു സമയത്ത് മാത്രം, ഈ മൺസൂൺ സമയത്ത് മാത്രം വന്നാൽ കിട്ടുന്ന കാഴ്ചകളാണ്. ആ കാണുന്നതാണ് ആനമുടി. സൗത്ത് ഇന്ത്യയിലെ ഹയസ്റ്റ് പീക്കായിട്ടുള്ള സ്ഥലമാണ് ആനമുടി. പക്ഷെ മഞ്ഞ് കാരണം ഒന്നും കാണാൻ കഴിയുന്നില്ല. മുമ്പിൽ കാണുന്നതാണ് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മല ആനമുടി വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ മഞ്ഞ് മൂടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങ് വ്യക്തമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നില്ല. ആ ഒരു മലയുടെ മുകളിൽ നിന്നൊരു വെള്ളച്ചാട്ടം വരുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാമോ, എന്ത് വലിപ്പമാണെന്നറിയാമോ. അവിടെ ചെന്നിറങ്ങി കഴിയുമ്പോൾ കാണാൻ കഴിയുമായിരിക്കും. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് ഈ ഒരു സമയത്ത്. അത് ഈ കാണുന്ന മഴക്കാലത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അവിടെ നിന്നൊരു ബസ് വരുന്നുണ്ട്. നമ്മളെപ്പോലെ തന്നെ പോയിട്ട് മടങ്ങി വരുന്ന ആളുകളാണ്. രാവിലെ 8 മണി തൊട്ടാണ് ഇവിടെ ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഓപ്പണിംഗ് വരുന്നത്. അപ്പോൾ ദേ കാണുന്നതാണ് ഹയസ്റ്റ് പീക്കായിട്ടുള്ള ആനമുടി. നമുക്ക് ക്യാമറ അങ്ങോട്ട് എത്തുമല്ലോ എൻ്റെ ടോപ്പിലേക്ക്, അത്രയ്ക്ക് ഉയരമുണ്ട്. അത് നമ്മൾ ഈ പോകുന്ന ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഉള്ളിലൂടെ പോകുമ്പോൾ തന്നെ നമുക്കതിന്റെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. ഈ വരുന്ന ജീപ്പല്ല എടമലക്കുടി ഭാഗത്തുനിന്ന് വരുന്ന കേട്ടോ. അവിടെയുള്ള ആളുകൾ ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഉള്ളിലൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്. അമ്പോ എന്നാ ഒരു വെള്ളച്ചാട്ടം നോക്കി ആനമുടിയുടെ മുകളിൽ നിന്ന് വരുന്നത്. അവിടെ തേയിലത്തോട്ടത്തിലെ ആളുകൾ തേയില പറിക്കുന്നുണ്ട്. അതുകൂടാതെ നോക്കി ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു വ്യൂ നോക്കി. രാജമല വാട്ടർഫോൾസ് അല്ലേ, 1000 അടി മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ്. നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോൾ താഴെ തേയിലത്തോട്ടത്തിൽ തേയില പറിക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാം. നോക്കി നല്ല ഭംഗിയാട്ടോ, മഞ്ഞ് വന്ന് മൂടി നിൽക്കുന്ന കാഴ്ചകളാണ്. അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള ഒരു മേഖല കൂടിയാണ് ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഏരിയയിലെ. കടുവയും പുലിയും അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങളും ഉണ്ട്. മഞ്ഞിങ്ങനെ വന്ന് മൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കടന്നാണ് പോകുന്നത്. ശരിക്കും യഥാർത്ഥമായിട്ടുള്ള ആ ഒരു ഫോറസ്റ്റ് ഏരിയ അല്ലെങ്കിൽ വന്യജീവി സങ്കേതം ഉള്ളിലോട്ട് കടക്കുന്നത് ഈ ഒരു ചെക്ക് പോസ്റ്റ് തൊട്ടാണ്.
അവിടെ കടന്ന് വീണ്ടും നമ്മൾ മുൻപോട്ട് പോവാണ്. ഒരുപാട് വളവുകൾ ഇങ്ങനെ കയറി കയറിയാണ് നമ്മൾ പോകുന്നത്. ആ വളവുകൾ കയറുന്നതിൻ്റെ സൈഡിലായിട്ട് തന്നെ ആ വെള്ളച്ചാട്ടം നമുക്ക് കാണാം കേട്ടോ. നോക്കി, 1000 അടി മുകളിൽ നിന്നും ചാടുന്ന രാജമല വാട്ടർഫോൾസ് ആണ്. അതുപോലെ തന്നെ നമ്മളെപ്പോലെ പോയിട്ട് വരുന്ന ആളുകൾ ഇതുപോലെ അടുത്തടുത്ത വണ്ടിയിൽ താഴോട്ടേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്നു. ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലത്ത് മണ്ണൊക്കെ ഇടിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വളവാണ്. നമ്മൾ ഈ മലയുടെ ടോപ്പിലേക്ക് എത്തണം. ഒറ്റ സ്ട്രെച്ചിൽ പോവില്ല. നല്ല ഭംഗിയാട്ടോ. പ്രത്യേകിച്ചും ഈ ഒരു യാത്രയിൽ, മഴക്കാല യാത്രയിലാണ് ഇത്രയും മനോഹരമായിട്ടുള്ള കാറ്റും മഞ്ഞും കുളിരും തണുപ്പും ഒക്കെ പ്രത്യേകിച്ച് അനുഭവിക്കാൻ പറ്റുന്നത്. ഓരോ സമയത്ത് യാത്ര ചെയ്യുമ്പോഴും ഓരോ അനുഭവമാണെങ്കിലും എനിക്ക് കൂടുതൽ പേഴ്സണലി മഴക്കാല യാത്രകളാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ കൂടുതൽ ഇഷ്ടം. പക്ഷേ വീഡിയോ പകർത്താൻ നമുക്ക് അത്ര സുഖകരമായിട്ടുള്ളൊരു സമയമാവില്ല മഴക്കാലം. അപ്പോൾ ഈ കാണുന്നതാണ് രാജമല വാട്ടർഫോൾസ്. നമ്മൾ പോകുന്ന വഴിക്കുള്ള ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള വാട്ടർഫോൾസ് ആണ്. 1000 അടി മുകളിൽ നിന്നാണ് ആ വെള്ളം വരുന്നത്. എൻ്റെ അമ്മു, രക്ഷയില്ല കേട്ടോ. പൊളി വ്യൂ ആണ്. മലയുടെ മുകളിൽ നിന്നാണ് അത് വരുന്നത്. നമ്മളാ പോകുന്ന റോഡിൻ്റെ സൈഡിൽ തന്നെയായിട്ട് തിരിച്ചു വരുമ്പോൾ ആ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ്. അപ്പോൾ അതേ ഇതാണ് രാജമല വാട്ടർഫോൾസ്. അടിപൊളി വ്യൂ ആണ്. ആ മലയുടെ മുകളിൽ നിന്ന് വരുന്നത് ഏതാണ്ട് 1000 അടി ഉയരമാണ് ഈ വെള്ളച്ചാട്ടത്തിനുള്ളത്. ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ലാസ്റ്റ് പോയിന്റ് ആയിട്ട് വാഹനം എത്തുന്ന ആ ലാസ്റ്റ് പോയിന്റ് വരെ എത്തി. ഇവിടെ ഇറങ്ങണം. എന്ത് പറ്റി ചിഞ്ചു? ചിഞ്ചുവിനെ തന്നെ ഇരുത്തിയിട്ട് ചിഞ്ചു വഴക്കാട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇരവികുളം നാഷണൽ പാർക്കിന്റെ ആ ഫൈനൽ പോയിന്റിലേക്ക് എത്തി. നമുക്ക് ഇവിടെ വരെ ഏത് വണ്ടിക്ക് വേണേലും നമുക്കൊരു ഓർഡർ ഉണ്ടാവും ഒരു വണ്ടിക്ക് വരാൻ. തിരിച്ച് നമുക്ക് ഈ കാണുന്ന ഏത് വണ്ടിയിൽ വേണേലും കയറിയിട്ട് തിരിച്ചു പോകാന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് നടന്ന് വേണം മുകളിലോട്ട് പോകാൻ. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ് വരുന്നത്. ഇതിലൂടെ വേണം അകത്തോട്ട് കയറി വീണ്ടും പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ നേരെ അകത്തോട്ട് കയറാം കേട്ടോ. ഇവിടെ നിന്ന് നടന്ന് മുകളിലോട്ട് കാഴ്ചകൾ കാണണം എന്ന് പറഞ്ഞു. നല്ല മഴയാണ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇരവികുളം നാഷണൽ പാർക്കിന്റെ ആ ഒരു നടന്ന് കാണേണ്ട സ്ഥലങ്ങളിലേക്ക് പോവാണ്. അതായത് ഇലക്ട്രിക് വണ്ടി എടുക്കുവാണെങ്കിൽ നമുക്ക് മുകളിൽ വരെ പോകട്ടെ. 7000 രൂപയ്ക്ക് എടുക്കുന്ന വണ്ടി, താഴെ നിന്ന് എടുക്കുന്ന വണ്ടിയിൽ നമുക്ക് ഈ നടക്കണ്ട, ബസ്സിൽ വരുമ്പോൾ നടന്നു വേണം പോകാൻ. ഇടയ്ക്കൊരു പോയിന്റ് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയാട്ടെ. ഇവിടെ ഒരു ഷെഡ് പോലത്തെ ഒരു സംഭവമുണ്ട്. ഇവിടെ നിന്ന് സൈഡിലോട്ട് ആ വാട്ടർഫോൾസിന്റെ വ്യൂ കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കയറി നിർത്തി ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ബാക്കി എല്ലായിടത്തും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണേലും ഇവിടെ കുറെ ആളുകൾ കയറി റെസ്റ്റ് എടുക്കുന്നുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ഇങ്ങനെ you turn എടുത്തിട്ട് മുകളിലോട്ട് പോകണം. അപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ ആ വെള്ളച്ചാട്ടത്തിന്റെ, നമ്മൾ ആ വരുന്ന വഴിയിൽ കാണുന്ന ആ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുട ചൂടി വരുന്ന ആൾക്കാരുടെ അവസ്ഥ ഇതാണ്. അപ്പൊ മുകളിൽ ഭയങ്കര കാറ്റാന്നുള്ള കാര്യം ഉറപ്പിച്ചു. വരൂ കൂട്ടുകാരി. ഇതിന്റെ മുകളിലോട്ട് വരുന്തോറും ഭയങ്കരമായ കാറ്റ് മഴയാണ്. ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നോന്നറിയില്ല. അപ്പൊ എന്താണെങ്കിലും മുകളിലോട്ട് പോകുന്തോറും കാറ്റ് കൂടുതലാണ്. ചിഞ്ചു മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ്. നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ 7000 രൂപയുടെ ഇലക്ട്രിക് വണ്ടി എടുക്കുന്നതാണ് ബെറ്റർ. ഇപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തി. ഇവിടെ നമുക്ക് നീലക്കുറിഞ്ഞിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ നീലക്കുറിഞ്ഞി പോകുന്ന സമയത്ത് ഈ ഏരിയ മേഖലയിലാണ് നീലക്കുറിഞ്ഞി പോകുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു വലിയ വെള്ളച്ചാട്ടം കാണാം കേട്ടോ. താഴേക്ക് രാജമലയുടെ മുകളിൽ നിന്നും താഴോട്ട് ഒഴുകുന്ന വെള്ളച്ചാട്ടമാണ്.
ബാക്കി വ്യൂവും കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല, ഭയങ്കര കാറ്റും മഞ്ഞും ഒക്കെയാണ്. അപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോ ആ കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു കാഴ്ചകൾ കാണാം. ഇവിടുത്തെ കാറ്റ് എന്താന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ ദേഹത്തിട്ടേക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ പടുതയെ തട്ടിയിട്ട് നേരെ പോവാണ്. പെട്ടെന്ന് തന്നെ കാറ്റ് വരുന്നോണ്ട് താഴേക്കുള്ള ഒരു വ്യൂ പെട്ടെന്ന് ഇവിടുന്ന് തെളിയുന്നുണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു വെള്ളച്ചാട്ടമാണിത്. അപ്പൊ നമ്മളിവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇനി മുന്നോട്ട് കുറച്ചുകൂടി പോകാനുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ സൈഡിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലമാണെന്ന് വിചാരിക്കുന്നു. ചിഞ്ചു പോയാലോ? വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ നിന്ന് ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിപ്പുണ്ടാവുള്ളൂ. ചെറിയൊരു തെളിച്ചം വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മാക്സിമം സ്ഥലം കവർ ചെയ്തില്ലെങ്കിൽ. ആ അതെ, വരയാട് വരയാട് വരയാട്. അവിടെ വരയാടിനെ കണ്ടു ഗൈസ്. ചിഞ്ചു ഓടുകയാണ് ഗൈസ്. ആ കാണുന്നതാണ് നീലഗിരി താർ. ഇതിനെ കാണാനാണ് ഇവിടെ വരുന്നത്. ഇതിന്റെ സംരക്ഷണ മേഖലയാണ്. ചിഞ്ചു, നിനക്കിപ്പോ ഒരു സംശയം തോന്നല്ലേ വരയാടെന്ന് പറഞ്ഞിട്ട് വര എവിടെയെന്ന്? എന്ത് പെട്ടെന്നാന്ന് അറിയാമോ ഇവിടുത്തെ ക്ലൈമറ്റ് മാറി മാറി വരുന്നത്. നമ്മൾ നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ കാറ്റ് വന്ന് പെട്ടെന്ന് മൂടിപ്പോവും. അപ്പൊ അതേ പോകുന്നതാണ് നീലഗിരി താർ എന്നറിയപ്പെടുന്ന ആ വരയാട്. നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിട്ടോ. ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം അങ്ങനെ മുകളിൽ നിന്ന് കാണാം. വീണ്ടും അവിടെ താഴെ മഞ്ഞ് വന്ന് മൂടി. എങ്ങനെയുണ്ട് ചിഞ്ചു? സൂപ്പർ അല്ലേ? ഏതായാലും ഇങ്ങോട്ടേക്ക് കയറി നഷ്ടമായില്ല കേട്ടോ. മറയൂര് കാന്തല്ലൂർ റൂട്ടിൽ ട്രാവൽ ചെയ്യുമ്പോ ഇരവികുളം നാഷണൽ പാർക്കിൽ കയറുന്നത് ഒരു നഷ്ടമല്ല, അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതുപോലെ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ടോട്ടലി വെർത്താണ്. 200 രൂപയാണ് ചാർജ് ഞങ്ങൾക്ക് വന്നത്. ഓ ഗൈസ്, ഒരു രക്ഷയില്ല, ഒടുക്കത്തെ കാറ്റാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് നായംകാട് എസ്റ്റേറ്റ് രാജമല ഡിവിഷൻ. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ആളുകൾ കൂടുതലുണ്ടല്ലോ ഫോറിനേഴ്സ് ആണ്, പ്രത്യേകിച്ച് അറബ്സ് ആണ്. അവർക്കാണ് ഈ മഴയും ഇതൊക്കെ കാണാൻ ഏറ്റവും രസം. അതുപോലെ തന്നെ ഈ വരുന്ന ഈ ഓട്ടോ ഇല്ലേ, ഈ ഓട്ടോ പെട്ടിമുടി ആ സ്ഥലത്ത് നിന്ന് വരുന്നതാണ്. അപ്പൊ ഞങ്ങൾക്ക് വളരെ ക്ലോസ് ആയിട്ട് ഇതിനെ കാണാൻ പറ്റി കേട്ടോ. ഞങ്ങൾ പോകുന്ന നടക്കുന്ന വഴിയോട് ചേർന്ന് തന്നെ നമുക്ക് തന്നെ അടിപൊളിയായിട്ട് കാണാൻ പറ്റി, തൊട്ട് ചേർന്ന്. ഭയങ്കര കാറ്റാണ്, അമ്മോ രക്ഷയില്ലാത്ത കാറ്റാണ്. അങ്ങനെ നീലഗിരി താറിനെ വളരെ അടുത്ത് കാണണമെന്നുള്ള ആഗ്രഹം സഫലമായി. ഇതിട്ടതുകൊണ്ട് ഇടയ്ക്ക് കണ്ണ് കാണാൻ പാടില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ചിഞ്ചു ഇഷ്ടായില്ലേ? ഓരോ കാലാവസ്ഥയിലും മൂന്നാർ വരുമ്പോൾ ഓരോ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന പോലെ ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയി മാറി. ആദ്യമായിട്ടാണ് ഇത്ര മഴയുള്ള സമയത്ത് ഇങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. പച്ചപ്പും തണുപ്പും ഈ കോടമഞ്ഞും എല്ലാം ഉണ്ട്. ഇവിടെ കയറി കുറച്ചു നേരം ഇരിക്കാൻ. അപ്പൊ ഈ കാണുന്നത് ചെറിയ ആടുകളാട്ടോ, നീലഗിരി താറ്. കാരണം ഈ അടുത്തിടയിൽ ഒരു 4 മാസം മുൻപാണ് ഇതിന്റെ പ്രചരണ കാലം അവസാനിച്ച് ഇവിടെ സന്ദർശകർക്ക് അനുമതി കൊടുത്ത്. അപ്പൊ അതുപോലെ തന്നെ ഈ നമ്മൾ നിൽക്കുന്നതിന്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ കുഞ്ഞവിടെ നിൽക്കുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിലൂടെയൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് നടക്കാനായിട്ട് ഇങ്ങനെ കുറെ വഴികൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ എങ്ങോട്ടുള്ളതെന്നും അറിയില്ല. അപ്പൊ നമ്മൾ മുൻപോട്ട് വരുമ്പോൾ അതേ ഇവിടെ ചെറിയൊരു ആർച്ച് പാലം, പുൽമേടിന്റെ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ആർച്ച് പാലമൊക്കെ ഉണ്ട്. ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇതിന്റെ എൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാട്ടോ. അതായത് ഇരവികുളം നാഷണൽ പാർക്കിൽ നമുക്ക് സാധാരണക്കാർക്ക് പോകാൻ കഴിയുന്ന എൻഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് വരെയാണ്. ഈ ഒരു വഴിയെ പോയി കഴിഞ്ഞാലാണ് കേരളത്തിലെ ട്രൈബൽ വില്ലേജ് ആയിട്ടുള്ള എടമലക്കുടിയിലേക്കും അതുപോലെ തന്നെ ഒരു 4-5 വർഷം മുൻപേ പെട്ടിമുടി ദുരന്തം ഉണ്ടായത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ കാണുന്ന പെട്ടിമുടിയിലേക്കൊക്കെ എൻട്രി വരുന്ന ഇതിലൂടെയാണ്. പെട്ടിമുടിയൊക്കെ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളായിരുന്നു. ഇവിടെ ഈ കാണുന്ന ദുരന്തം ഉണ്ടായതിനു ശേഷം അങ്ങോട്ടേക്കുള്ള വഴിയെല്ലാം പണിതു എന്നാണ് ഇവിടെയുള്ള ഫോറസ്റ്റിലെ ജീവനക്കാർ പറഞ്ഞത്. പിന്നെ നീലഗിരി താറിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. നല്ല പുൽമേടിൻ്റെയും വെള്ളച്ചാട്ടങ്ങളുടെയെല്ലാം വിശദമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. എവിടെ നോക്കിയാലും മഞ്ഞും അതിൻ്റെ കാഴ്ചകളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വരാൻ കഴിയുന്ന അല്ലെങ്കിൽ സന്ദർശകർക്ക് വരാൻ കഴിയുന്ന ഇരവികുളം നാഷണൽ പാർക്കിന്റെ ലാസ്റ്റ് പോയിന്റ് ആണിത്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ചിഞ്ചു കലയാണ്. നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. അതുപോലെ തന്നെ ഇതൊരു ഭയങ്കര ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റ് ആണ്. ഇത്രയും നമ്മൾ പുൽമേടിക്കൂടെയാണ് വന്നെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേനും കുറച്ച് ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റ് കാണാം. അതുപോലെ തന്നെ അവിടെ ഒരു ടെമ്പിള് കാണാം. ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ആരാധിക്കുന്ന ടെമ്പിളാണത്. ഇപ്പൊ ഈ കാണുന്ന കേട്ടോ ടെമ്പിള്, ഈ ട്രൈബൽ മേഖലയിലുള്ള ആളുകളെ ആരാധിച്ച് പോരുന്ന ടെമ്പിളാണ്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരു കാവ് പോലത്തെ ഫീലാണ്. ആ മരങ്ങളും അതുപോലെ തന്നെ മഞ്ഞൊക്കെ അതിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വരുന്ന കാണുമ്പോൾ ഒരു എന്താ പറയാ, ഒരു വെറൈറ്റി ഫീലും വെറൈറ്റി ലുക്കുമാണ്. ഈ ആളുകൾ അപകടം വിളിച്ചു വരുത്തുന്നു എന്ന് പറഞ്ഞ ഇതാണ്. ഇവിടെ ഈ ഒരു വേലി കെട്ടിയിട്ട് അതിന്റെ അപ്പുറത്തോട്ട് കടക്കാൻ പാടില്ല എന്നുള്ള ബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിലും ആളുകൾ ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ച് ചാടുവാണ്. ഇവിടെ നിന്ന് ഇവർ കാലി തെറ്റിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് വരും. അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ താഴോട്ടേക്ക് പോകും. എന്തിന് ഈ ഒരു പണിക്ക് നിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതുകൊണ്ട് ഇതുപോലെ അപകടം വിളിച്ചു വരുത്തി കാല് തെറ്റിക്കഴിഞ്ഞാൽ താഴോട്ട് പോയി കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. ഫൈനലി നമ്മൾ ആ കാണുന്ന എൻഡ് വരെ പോയിട്ട് മടങ്ങി താഴോട്ട് പോവാണ്. നല്ല മഞ്ഞും നല്ല കാറ്റുമാണ്, പറന്നു പോകുന്ന രീതിയിലാണ്. ഇതാണ് എന്റെ ഈ കാണുന്ന ഈ റെയിൻകോട്ട് കിടക്കുന്നതുകൊണ്ട് കാറ്റ് വരുമ്പോ നമ്മളെ തള്ളിക്കൊണ്ട് പോവാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോയ സമയത്ത് ഇവിടെ എല്ലാം മഞ്ഞ് കയറി മൂടിയിരിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഈ ഒരു സ്ഥലത്തിന്റെ ഒരു ഏകദേശ രൂപം കിട്ടിയത്. നമ്മൾ ഏതാണ്ട് താഴേക്ക് എത്തി. നമ്മൾ ബസ്സിന് അവിടം വരെ വന്നത്. പിന്നെ താഴെ മൂന്നാറും മറ്റു സ്ഥലങ്ങളും ടീ ഫാക്ടറി ഒക്കെ അങ്ങ് താഴെ കാണാൻ പറ്റും. ഗൈസ്, അങ്ങനെ ഒരു ബസ് വന്നിട്ടുണ്ട്. ആ ബസ്സിൽ കയറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ ഫുള്ള് മഞ്ഞും കാറ്റും മഴയാണ്. ഇതിന്റെ ഒരു കോഫി ടീ സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഒരു പാർലറാണ്. അപ്പൊ അതിൻ്റെ അകത്ത് ഇവിടെ നിന്ന് ജസ്റ്റ് അതെല്ലാം കവർ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ.
ആൾക്കാർ ഇറങ്ങാനുണ്ട്.
ഓക്കെ, ആ വണ്ടിയിൽ നിന്ന് ആൾ ഇറങ്ങാനുണ്ട്. ഇറങ്ങിയിട്ട് വേണം കയറാൻ. ഓക്കെ, കുഴപ്പമില്ല. എങ്ങനെയുണ്ടായിരുന്നു സിഞ്ചു ടോട്ടൽ എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
ഇഷ്ടമായോ?
നല്ല അടിപൊളിയായിരുന്നു ഗൈസ്. വണ്ടി വന്നിട്ടുണ്ട്.
ഈ സ്കൂൾ ബസ്സിന് പിള്ളേരെ കയറുന്ന പോലെ ലൈൻ ലൈനായിട്ട് ഓരോ സ്കൂൾ ബസ്സിൽ പിള്ളേർ കയറുമ്പോൾ.
എങ്ങനെ സ്കൂൾ ബസ്സിൽ പിള്ളേരൊക്കെ എന്നെ പോലെ. സോറി ഗൈസ്, വണ്ടി വന്നു ഗൈസ്, നമുക്ക് കയറണം. ഫൈനലി വണ്ടി കിട്ടിയേക്കുവാണ്. മഴ തഞ്ഞൊരു പരിവായിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തോ അവിടെ വന്ന് ഇറങ്ങി. എന്ത് മറിമായ നോക്കും, നമ്മൾ നേരെ താഴോട്ട് വന്നപ്പോഴത്തേനും ഇവിടെ വെയില്. എന്തായിരുന്നു ഒരു 5 മിനിറ്റ് മുന്നേ മുകളിലത്തെ കാലാവസ്ഥ? അടിപൊളി മഴ. ഇതിന്റെ ടോപ്പിലും അതുപോലെ തന്നെ ഈ താഴേക്കായിട്ട് ഭയങ്കര ക്ലൈമറ്റിന്റെ ചേഞ്ച്. കാരണം അത്ര മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോഴുള്ള വ്യത്യാസമാണ്. അപ്പൊ ഞങ്ങള് മൂന്നാറിൽ നിന്ന് മറയൂർ പോകുന്ന റൂട്ടിൽ ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ആ നമ്മുടെ മറയൂർ മൂന്നാർ റൂട്ടിലെ മെയിൻ ഒരു വ്യൂ പോയിന്റ് ആയ സ്ഥലത്ത് വന്നപ്പോൾ നിർത്തി. ഇങ്ങോട്ടേക്ക് അത്ര മഴ കാര്യമായിട്ട് പെയ്യുന്നില്ല, എന്നാൽ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. എന്നാലും അടിപൊളി വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നിർത്തി നിർത്തി പോകാമെന്ന് വിചാരിക്കുന്നു. മഴ ഇവിടെ കുറവുണ്ട് എന്ന് പറഞ്ഞു തീർന്നില്ല, ചാറ്റം മഴ ഇങ്ങോട്ടേക്ക് എത്തി. അങ്ങനെ നമ്മൾ മറയൂർ റൂട്ടിലൂടെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഏതായാലും ഇറങ്ങി നോക്കുമ്പോൾ അപ്പുറം മലയിലൊക്കെ വെയില്. ആ വെയിലിലും തെളിഞ്ഞ ഒരു ആകാശത്തിന്റെ ഒരു കഷ്ണവും കണ്ടുകൊണ്ട് മുൻപോട്ട് പോവാണ്. അപ്പൊ നമ്മളിതേ പോകുന്ന വഴിക്ക് ഒരു ചെറിയ കടയുടെ ഫ്രണ്ടിൽ നിർത്തി ജസ്റ്റ് ഒരു ചായ കുടിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ചായ ഞാൻ മാത്രമാണ് കുടിക്കുകയുള്ളൂ. എന്താണേലും ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. കട ഇതാണ്. ഇവിടെ നിന്നും ചായ കുടിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. Munnar marayoor റൂട്ടിൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു കടയിൽ നിർത്തി ലഞ്ച് മീൻസ് ബ്രെഡ് ഓംലേറ്റ് ആണ്. അത് മേടിച്ചു, ജസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുന്നതും പ്രത്യേകിച്ചൊരു ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതേ മഴയാണെങ്കിൽ ഒരിടത്തും ഇറങ്ങാൻ പറ്റില്ല.
നല്ല ചൂടത്ത്, അല്ല നല്ല തണുപ്പത്ത് നല്ല ചൂടൻ ബ്രെഡ് ഓംലേറ്റ് സൂപ്പർ.
അപ്പം നമ്മളിങ്ങനെ മുൻപോട്ട് പോകുമ്പോഴേ ഓപ്പോസിറ്റ് കാണുന്ന മലയിലൊക്കെ വെയിൽ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ പോകുന്നിടത്തേക്കൂടെ എല്ലാം എന്താണെന്നറിയില്ല, നല്ല മഴയാണ്. എന്താണേലും മറയൂർ റൂട്ടിൽ മുൻപോട്ട് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. കാരണം ഏതായാലും ഇറങ്ങി. ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു KSRTC bus ദേ ഇവിടെ വന്ന് ബ്ലോക്കായി കിടക്കുക. അതിനകത്ത് ആളുണ്ടോന്നറിയില്ല. ആ വണ്ടി ഇവിടെ ചെരിഞ്ഞ് കിടക്കുവാണ്.
അയ്യോ, ആൾക്കാർ ഇരിപ്പുണ്ടോ അതിനകത്ത്?
ആൾക്കാരതിനകത്ത് ജോലി ചെയ്യുന്നവരാന്ന് തോന്നുന്നു. ഏതായാലും ദേ ഇവിടെ ഒരു വണ്ടി വന്ന് ചെരിഞ്ഞ് കിടക്കുവാണ്.
അതിനെ പോലും പറ്റി എന്തെന്ന് ചോദിച്ചോട്ടായി.
അതവിടെ സൈഡിലോട്ട് ഇതായി പോയതാണ്. ആ വണ്ടി സൈഡ് കൊടുത്തപ്പോൾ കാനയിലേക്ക് ചാടിപ്പോയി.
അയ്യോ, ആൾക്കാരെങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി?
അതൊരു ചോദ്യമാണ്. ഇപ്പോൾ ദൂരെ കാണുന്നതാണ് തലയാർ ടീ എസ്റ്റേറ്റിൻ്റെ ഫാക്ടറി കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ആ മലയുടെ മുകളിൽ നിന്നാണ് വന്നത് കേട്ടോ. ആ കാണുന്ന വലിയ മല ഇറങ്ങിയാണ് വന്നത്. അവിടെ നിന്നപ്പോഴൊക്കെ വലിയ കാറ്റും മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വെയിൽ കാണാൻ പറ്റുന്നുണ്ട് ഈ മലയിലൊക്കെ. എന്താണേലും ദേ ഈ ഒരു സ്ഥലത്തോട്ട് വന്നപ്പോൾ ദേ ഇവിടെയൊക്കെ വെയിൽ. എന്താണേലും മുൻപോട്ട് പോകുമ്പോൾ കാലാവസ്ഥ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല കാറ്റാട്ടോ, നല്ല ശക്തമായ കാറ്റുണ്ട്. പലപ്പോഴും ബസ്സിൽ പോകുമ്പോൾ മാത്രം ഇങ്ങനെ ബസ്സിൽ നിന്ന് കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. ഇപ്പം ഇറങ്ങി കാണാനുള്ളൊരു അവസരം കിട്ടി. ദേ മഴ വരുന്നുണ്ടോ? മഴ ഇങ്ങനെ പെയ്ത് പെയ്ത് വരുന്നുണ്ടോ? എൻ്റെ പൊന്നേ, എന്നെ പെട്ടെന്ന് ആ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആവുന്നത്. ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇവിടെ വെയിലായി.
അങ്ങനെ ഫൈനലി നമ്മൾ മറയൂരിലേക്ക് എത്തി. മറയൂർ ടൗണിലേക്കാണ് ചെന്ന് കയറുന്നത്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും മഴയൊക്കെ നല്ല രീതിയിൽ കുറവുണ്ട് കേട്ടോ. മഴ പെയ്തിട്ടുണ്ട് എങ്കിലും ശക്തമായ മഴയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മറയൂർ ടൗണെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഇപ്പോൾ പോകുന്നത് കാന്തല്ലൂർ റൂട്ടിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. നേരെ പോയി കഴിഞ്ഞാൽ ഉടുമൽപേട്ട, വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കാന്തല്ലൂർ, മറയൂർ, കോവിൽക്കടവ് ഒക്കെ പോകുന്നത് ഈ റൂട്ടാണ്. ഈ റൂട്ടിലോട്ട് നമുക്ക് ചെന്നൊന്ന് തിരിഞ്ഞു നോക്കാം. അങ്ങനെ നമ്മൾ കോവിൽക്കടവ് എത്തി. ഇവിടെ വരുമ്പോഴാണ് നമ്മുടെ welcome to Kanthalloor ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞുള്ള welcome ബോർഡൊക്കെ കാണുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് എൻ്റർ ആയേക്കുവാണ്. കോവിൽക്കടവാണ് കാന്തല്ലൂർ എത്തുന്നതിന് മുൻപുള്ള ചെറിയ ഒരു ടൗൺഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്ത് ഗോൾഡൻ ഫെം എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാട്ടോ. ഇത് കാന്തല്ലൂർ ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ പുറത്ത് പോകണമെങ്കിൽ പോകാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത റൂമാണ്. അതുപോലെ തന്നെ ഈ ഒരു റൂം തുറന്നു കഴിഞ്ഞാൽ പുറത്തോട്ടുള്ളൊരു വ്യൂ ആട്ടോ എൻ്റെ ഒരു ഹൈലൈറ്റ്. നമ്മുടെ റൂമിൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഓപ്പോസിറ്റ് ഒരു മലയൊക്കെ കാണാം. അതുപോലെ തന്നെ ആ ഒരു മലയിൽ നിന്ന് മഞ്ഞിറങ്ങി വരുന്ന കാഴ്ചയും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലൊക്കെ ഏതോ കുറേ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും നല്ലൊരു ലൊക്കേഷനാണ്.
ചെയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സൈഡിൽ. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലും താഴോട്ടെല്ലാം ആ വ്യൂ ആയിട്ട് കാണാനുള്ള ഒരു ഓപ്ഷനുണ്ട്. എന്താണേലും ഒരു നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ രാവിലെ മൂന്നാറിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇരവികുളം നാഷണൽ പാർക്കെല്ലാം കണ്ട് പോരുന്ന വഴിക്ക് നിർത്തി കാണാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളിലൂടെ നിർത്തിയാണ് പോകുന്നത്. മഴ നമുക്ക് വളരെ പ്രതികൂലമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. മറയൂർ സൈഡിൽ വന്നപ്പോഴാണ് മഴയ്ക്കൊരു ശമനം ഉണ്ടായത്. ഇപ്പൊ എന്താണേലും കാന്തല്ലൂർ വന്ന് റൂം എടുത്തു. കാന്തല്ലൂരിൽ ഇന്ന് സ്റ്റേ. നാളെ രാവിലെ കാന്തല്ലൂരിലെ കുറെ കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ഇടുക. അപ്പോൾ പുതിയ കാന്തല്ലൂരിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണാം.